സകൃതകൃതാവായ നാട്ടുകാരെ,
ഇന്ന് ഇന്റർനെറ്റിൽ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു സംഭവം ഉണ്ടാക്കാൻ പോകും. വേറൊന്നല്ല, ആഫ്രിക്കൻ ഡിഷായ ഫൂഫുവിന്റെ ഇന്ത്യൻ വെർഷൻ എങ്ങനെ ഇരിക്കും നോക്കാം. നമുക്ക് ആദ്യം ഐശ്വര്യമായിട്ട് കപ്പയെടുത്ത് മുറിച്ചതിന്റെ നാര് കളഞ്ഞ് വൃത്തിയാക്കി എടുക്കാം. തുടങ്ങുമ്പോഴേ ശകുനപ്പഴയാണല്ലോ ഈശ്വരാ.
ശരിയായി തരാ.
കപ്പ നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് ചെറിയ പീസായിട്ട് മുറിച്ചിട്ട് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. നമുക്ക് അടുപ്പിലേക്ക് ഒരു പാൻ വെച്ചിട്ട് നന്നായിട്ട് അരച്ച കപ്പ അതിലേക്ക് പകർത്താം. ആവശ്യത്തിന് ഉപ്പും കളറിനായിട്ട് ഒരു ഇത്തിരി മഞ്ഞപ്പൊടിയും കൂടെ ചേർത്തിട്ട് നമുക്ക് തുടങ്ങാം. വേറൊന്നുമല്ല, നല്ലതായിട്ട് ഇളക്കുക. ഇളക്കി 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 ഇത് വേവുന്നിടം വരെ അടി പിടിക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഇളക്കി ഇളക്കി ഏകദേശം ഒരു 10 മിനിറ്റൊക്കെ കഴിയുമ്പോഴത്തേക്ക് ആ സ്റ്റിക്നെസ് ഒക്കെ മാറി ഇതാ ഈ പരുവത്തിൽ കിട്ടും. അപ്പോൾ ഇതാണ് നമ്മുടെ ഫുഫു. ഇന്ത്യൻ ഫുഫുവിന്റെ കൂടെ ഒരു നാടൻ മീൻകറിയും കൂടെ ആയാലോ? കേര കറി വെക്കാൻ പോവാ, വറുത്തരച്ച് നോക്കാം. പാൻ അടുപ്പിൽ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് ഉലുവയിട്ട് പൊട്ടിക്കാം. അതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചേക്കുന്ന കൊച്ചുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം കൂടി ഇട്ടിട്ട് കുറച്ച് കരിവേപ്പിലയും കൂടി ഇട്ടിട്ട് വാട്ടിയെടുക്കാം. ഇനി അതിനകത്തോട്ട് നമുക്ക് ആവശ്യത്തിന് തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ നന്നായി മൂത്ത് കഴിയുമ്പോൾ ഫ്ലെയിം സിമ്മറിലാക്കിയിട്ട് നമുക്ക് കുറച്ച് മല്ലിപ്പൊടിയും മുളക് പൊടിയും ഒരു സ്വല്പം മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി ഈ വറുത്ത തേങ്ങയെ നമുക്ക് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ഇനി വീണ്ടും ചട്ടി വെച്ച് കൊടുക്കുക. നമ്മൾ അരച്ചെടുത്ത അരപ്പ് ചട്ടിയിലേക്ക് പകർത്തുക. 2-3 കുടംപുളിയും കൂടെ ചേർത്ത് കൊടുക്കാം. അരപ്പൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് മീൻ ചേർത്ത് കൊടുക്കാം. ഞാനിത് കേരയാണ് എടുത്തേക്കുന്നത്. കേര അല്ലെങ്കിൽ വെള്ളച്ചൂര എന്ന് പറയും. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. മീൻ നന്നായി തിളച്ചതിന് ശേഷം കുറച്ച് പച്ചവെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു സ്വല്പം കുരുമുളക് പൊടിയും കുറച്ച് ഉലുവാപ്പൊടിയും 3-4 കറിവേപ്പിലയും കൂടി ഇട്ട് നമുക്ക് വീണ്ടും അടച്ചു വെക്കാം. അങ്ങനെ ആഫ്രിക്കൻ ഫുഫുവിന്റെ കൂടെ കഴിക്കാൻ നാടൻ കേരക്കറി റെഡി. കറി എടുത്ത് ഫുഫുവിന്റെ മേളിൽ കൂടി ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അപ്പോഴേ ഞാനേ കഴിച്ചു നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. റബ്ബർ പോലെ ഇരിക്കുന്നു.
വിഴുങ്ങിയിട്ടുണ്ട് പലതും പലവട്ടം.
കുഴപ്പമില്ല, പക്ഷെ കറിയുടെ അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കാം. അല്ലാതെ പറയുന്ന പോലെ വലിയ മെച്ചമൊന്നുമില്ല.
അങ്ങനെ പവനായി ശവമായി.
അപ്പൊ ഇതുപോലെ വേറെ വെറൈറ്റി ആയിട്ട് വീണ്ടും കാണാം.
എന്തൊക്കെ ബഹളമായിരുന്നു.
ബൈ.